ഹായ്, നമസ്കാരം. ഇന്നേ പച്ചക്കുരുമുളക് നെല്ലിക്കയും വെച്ചൊരു പ്രയോഗമായാലോ. കണ്ണു വയ്ക്കണ്ട, ഒന്ന് കണ്ടു നോക്ക്, നല്ല അസൽ ടേസ്റ്റാണ്. കുറച്ച് പച്ചമുളക്, ഒന്നോ രണ്ടോ നെല്ലിക്ക, പിന്നെ ഒരു ചെറിയ കഷ്ണം പച്ചമാങ്ങ, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, 3 വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി, പിന്നെ നമ്മുടെ പച്ചക്കുരുമുളക് ആവശ്യത്തിന് എരിവിന്. ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കണം. എന്നിട്ട് നല്ല വലിയ മീനാട്ടോ വേണ്ടത്, നല്ല ചെമ്പല്ലിയോ അങ്ങനെയുള്ള മീൻ. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സീബ്രീമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ചെടുത്ത മസാലയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്ത് ആ മസാല നന്നായിട്ട് അങ്ങോട്ട് മീനിൽ പുരട്ടി ഒരു അരമണിക്കൂർ മസാലയൊക്കെ പിടിക്കട്ടെന്നേ വെച്ചേക്കണേ. എന്നിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ഞാനിവിടെ ഒലിവ് ഓയിൽ, കുക്കിങ്ങിനുള്ള ഒലിവ് ഓയിലാണ് കേട്ടോ എടുക്കുന്നത്, എക്സ്ട്രാ വെർജിൻ അല്ല. അപ്പോൾ അതിലേക്ക് നമ്മളിത് ഈ ഉള്ളൊക്കെ നന്നായിട്ട് വേകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തത്, അല്ലാതെ ഇത് മടക്കിയെടുക്കാം. അപ്പോൾ അത് തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ രീതിയിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് പൊരിച്ചെടുക്കുന്നതിനേക്കാളും നല്ല ഉഗ്രൻ കിടുക്കാച്ചി ടേസ്റ്റ്.